Hi and hello, welcome to Relief the Mind. ഇന്ത്യയിലെ ആദ്യ വനിതാ ഡോക്ടർ ഡോക്ടർ anandibai joshi, അവരെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ സംസാരിക്കുന്നത്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ മഹാരാഷ്ട്രയിലെ കല്യാണിൽ യമുന എന്ന പേരിലാണ് anandibai joshi ജനിച്ചത്. ശൈശവ വിവാഹം നിലനിന്നിരുന്ന കാലഘട്ടമായതുകൊണ്ട് അക്കാലത്തെ പതിവിനനുസരിച്ച് ഒമ്പതാം വയസ്സിൽ അവർക്ക് വിവാഹം കഴിക്കേണ്ടി വന്നു. ഗോപാൽ റാവു ജോഷിയായിരുന്നു ഭർത്താവ്. ഗോപാൽ റാവു ആനന്ദിബായേക്കാൾ ഏകദേശം ഇരുപത് വയസ്സ് കൂടുതലായിരുന്നു. സ്ത്രീ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകിയിരുന്ന ഒരു പുരോഗമന ചിന്താകാരനായിരുന്നു അദ്ദേഹം. വിവാഹശേഷം അദ്ദേഹം അവരെ ആനന്ദി എന്നാണ് വിളിച്ചിരുന്നത്. പതിനാലാം വയസ്സിൽ ആനന്ദിബായ് ഒരു കുഞ്ഞിന് ജന്മം നൽകിയെങ്കിലും ശരിയായ ചികിത്സ ലഭിക്കാത്തതുകൊണ്ട് ആ കുഞ്ഞ് പത്ത് ദിവസത്തിന് ശേഷം മരിച്ചുപോയി. ഈ ദുരന്തമാണ് ഒരു ഡോക്ടറാകാനും ഇന്ത്യയിലെ സ്ത്രീകൾക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കാനും ആനന്ദിബായിക്ക് പ്രചോദനമായത്. ഭർത്താവിൻ്റെ പൂർണ്ണ പിന്തുണയോടെ ആനന്ദിബായ് വൈദ്യശാസ്ത്രം പഠിക്കാൻ തീരുമാനിച്ചു. ഇന്ത്യയിൽ അതിനുള്ള സൗകര്യങ്ങൾ പരിമിതമായിരുന്നതുകൊണ്ട് തന്നെ അവർക്ക് അമേരിക്കയിലേക്ക് പോകേണ്ടി വന്നു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ അമേരിക്കയിലെ പെൻസിൽവാനയിലെ വുമൺസ് മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടി. അക്കാലത്ത് ഒരു ഇന്ത്യൻ വനിതയ്ക്ക് വിദേശത്ത് പോയി പഠിക്കുക എന്ന് വിദേശത്ത് പോയി പഠിക്കുക എന്നത് സാധാരണ കാര്യമായിരുന്നില്ല. ധാരാളം വിമർശനങ്ങളും എതിർപ്പുകളും അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും അതൊന്നും അവരുടെ ലക്ഷ്യത്തെ തളർത്തിയില്ല. നേട്ടങ്ങൾ അതിനുവേണ്ടി അവർ പരിശ്രമിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ anandibai joshi വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടി. വെസ്റ്റേൺ മെഡിസിനിൽ ബിരുദം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത എന്ന ചരിത്ര നേട്ടം അതോടെ അവർക്ക് സ്വന്തമായി. ആര്യൻ ഹിന്ദുക്കളിലെ പ്രസവം എന്ന വിഷയത്തിലായിരുന്നു അവരുടെ പ്രബന്ധം. ബിരുദം നേടിയ ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങി വന്ന ആനന്ദിബായിക്ക് വീരോചിതമായ സ്വീകരണമാണ് ലഭിച്ചത്. മഹാരാഷ്ട്രയിലെ കോലാലംപൂരിൽ ആൽബർട്ട് എഡ്വേർഡ് ആശുപത്രിയിലെ വനിതാ വാർഡിൻ്റെ ചുമതലയുള്ള ഡോക്ടറായി അവർ നിയമിതയായി. എന്നാൽ ആനന്ദിബായിയുടെ വൈദ്യസേവനം വളരെ കുറഞ്ഞ കാലയളവേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് കാരണം അമേരിക്കയിലെ തണുപ്പുള്ള കാലാവസ്ഥയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും കാരണം അവർക്ക് ക്ഷയരോഗം നേരത്തെ പിടിപെട്ടിട്ടുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ വെറും ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ അവർ ഈ ലോകത്തിനോട് വിട പറഞ്ഞു. ആനന്ദി ഗോപാൽ ജോഷിയുടെ കൂടെ തന്നെ പഠിച്ച രണ്ട് ഡോക്ടർമാരെ കൂടി നമുക്ക് പരിചയപ്പെടാം. Doctor Kei Okami, Tokyo, Japan. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിലെ ജപ്പാനിലെ അമോറി ഫ്രിക്ചറിലാണ് കെയ് ജനിച്ചത്. യോക്കോഹാമ ക്യോറിറ്റ്സ് ഗേൾസ് സ്കൂളിൽ നിന്ന് ബിരുദം നേടിയ ശേഷം സ്കൂളറായി ഗേൾസ് സ്കൂളിൽ ഇംഗ്ലീഷ് അധ്യാപികയായി ജോലി ചെയ്തു. ഇരുപത്തഞ്ചാം വയസ്സിൽ സെൻകിച്ചറോ ഒക്കാമി എന്ന ആർട്ട് അധ്യാപകനെ വിവാഹം കഴിച്ചു.
പിന്നീട് ഇരുവരും അമേരിക്കയിലേക്ക് പോകുകയും അവിടെ വെച്ച് kei okami പെൻസിൽവാനയിലെ വുമൺസ് മെഡിക്കൽ കോളേജിൽ വൈദ്യശാസ്ത്രം പഠിക്കുകയും ചെയ്തു. പഠനത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ അവർ ബിരുദം നേടി. ജപ്പാനിൽ തിരിച്ചെത്തിയ ശേഷം കെയ് ടോക്കിയോയിലെ ജി കെ ഹോസ്പിറ്റലിൽ ജോലിയിൽ പ്രവേശിച്ചു. എന്നാൽ അവരൊരു സ്ത്രീയായതിനാൽ ചക്രവർത്തി ചികിത്സ സ്വീകരിക്കാൻ വിസമ്മതിച്ചു. അതിനെ തുടർന്ന് kei okami ആ ജോലി രാജിവെച്ചു. പിന്നീട് അവർ സ്വന്തം വീട്ടിലെ ഒരു ക്ലിനിക് തുടങ്ങി. ഒപ്പം അസുഖമുള്ള സ്ത്രീകൾക്കായി ഒരു ആശുപത്രിയും ഒരു നേഴ്സിംഗ് സ്കൂളും സ്ഥാപിച്ചു. സ്തനാർബുദം കാരണം ചികിത്സയിൽ കഴിയുന്നതിനാൽ അവർക്ക് ജോലിയിൽ നിന്ന് വിരമിക്കേണ്ടി വന്നു. ആയിരത്തി നാ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ എൺപത്തൊന്നാം വയസ്സിലാണ് kei okami അന്തരിച്ചത്. ഇനി സിറിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഡോക്ടർ ഷാബോട്ട് എം ഇസ്ലാംബൂലി. ലോകത്തിലെ ആദ്യത്തെ വനിതാ ഡോക്ടർമാരിൽ ഒരാളായ ഡോക്ടർ തബത്ത് എം എന്നറിയപ്പെടുന്ന വ്യക്തി സിറിയയിൽ നിന്നുള്ള സബാത്ത് ഇസ്ലാംബൂലിയാണ്. അവരുടെ പേര് പലതരത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. tabat islambooly, tabat Istanbuli, Sabat Islambuli എന്നിവയൊക്കെയാണ് ആ പേരുകൾ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിലെ സിറിയയിലെ ഡമാസ്കസിലാണ് ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ അമേരിക്കയിലെ വിമൻസ് മെഡിക്കൽ കോളേജ് ഓഫ് പെൻസിൽവാനിയയിൽ മെഡിസിൻ മെഡിസിൻ പഠനം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലെ മെഡിക്കൽ ബിരുദം നേടി. അമേരിക്കയിൽ പഠനം പൂർത്തിയാക്കിയ ശേഷം അവർ ഡമാസ്കസിലേക്ക് മടങ്ങിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ കെയ്റോയിൽ എത്തിയതായും കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി ലിസ്റ്റിൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം അവരുടെ ജീവിതത്തെക്കുറിച്ചോ അവരുടെ നേട്ടങ്ങളെക്കുറിച്ചോ പരസ്യമായി ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ലോകത്തെ ആദ്യത്തെ വനിതാ ഡോക്ടർമാരായ ആനന്ദി ഗോപാൽ ജോഷി, kei okami എന്നിവരോടൊപ്പം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിലെടുത്ത ഒരു ചിത്രം അവർക്ക് ചരിത്രത്തിൽ ഇടം നേടിക്കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലെ തബത്ത് ഇസ്ലാംബുലി അന്തരിച്ചു. തൻ്റെ ഹ്രസ്വമായ ജീവിതം കൊണ്ട് anandibai joshi ഇന്ത്യയിലെ സ്ത്രീ സമൂഹത്തിന് വലിയ പ്രതീക്ഷയും പ്രചോദനവുമാണ് നൽകിയത്. അവരുടെ ധീരമായ ചുവടുവെപ്പുകൾ ഇന്ത്യൻ വനിതകൾക്ക് വൈദ്യശാസ്ത്ര രംഗത്തേക്കും മറ്റ് ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലേക്കും കടന്നു വരാൻ ധൈര്യം നൽകി. അവരുടെ ജീവിതം ഇന്നും ഒരുപാട് ആളുകൾക്ക് പ്രചോദനമായി നിലകൊള്ളുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.